വൈക്കം Saint Little Teresa's Girls Higher Secondary School ജൂബിലിയുടെ ഭാഗമായി നടന്ന ആഘോഷങ്ങളുടെ സമാപനവും വിദ്യാലയത്തിൽ നിന്നും വിരമിക്കുന്ന തെരേസ്യൻ കുടുംബാംഗങ്ങളുടെ യാത്രയയപ്പ് സമ്മേളനവും അധ്യാപക രക്ഷാകർതൃ ദിനവും ജനുവരി ഏഴ് എട്ട് തീയതികളിൽ നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. Saint Little Teresa's Girls Higher Secondary സ്കൂളിൽ വൈകുന്നേരം മൂന്നിന് നടക്കുന്ന പൊതുസമ്മേളനം സഹകരണ രജിസ്ട്രേഷൻ വകുപ്പ് മന്ത്രി വി എൻ വാസവൻ ഉദ്ഘാടനം ചെയ്യും. സ്കൂൾ മാനേജർ റവറന്റ് ഡോക്ടർ ബർക്കുമാൻസ് കൊടയ്ക്കൽ അധ്യക്ഷത വഹിക്കും. സമ്മേളനത്തിനോടനുബന്ധിച്ച് ജനുവരി ഏഴ് രാവിലെ പത്തിന് ജൂബിലി സ്മാരക ഓഡിറ്റോറിയത്തിന്റെ വെഞ്ചിരിപ്പ് കർമ്മം നടക്കും. പ്രിൻസിപ്പൽ സിൽവി തോമസ് കാട്ടേത്ത് സ്വാഗതം ആശംസിക്കുന്ന യോഗത്തിൽ കോട്ടയം എം പി അഡ്വക്കേറ്റ് ഫ്രാൻസിസ് ജോർജ് മുഖ്യപ്രഭാഷണവും സ്മരണിക പ്രകാശനവും നിർവഹിക്കും. വൈക്കം M L A C K ആശ ഉപഹാര സമർപ്പണം നിർവഹിക്കും. മുനിസിപ്പൽ ചെയർപേഴ്സൺ പ്രീത രാജേഷ് പ്രതിഭകളെ ആദരിക്കും. സാമൂഹിക രാഷ്ട്രീയ രംഗത്തെ പ്രമുഖർ ആശംസകൾ അർപ്പിച്ച് സംസാരിക്കും. തുടർന്ന് ഗൗതം വിൻസെന്റ് മ്യൂസിക്കൽ ഡയറക്ടർ ആൻഡ് ടീമിന്റെ മ്യൂസിക്കൽ ബാൻഡ് അരങ്ങേറും. ജനുവരി എട്ടിന് വിവിധ കലാപരിപാടികൾ നടക്കും. Principal Silvy Thomas Kattethu, head mistress mini Augustine, jubilee committee convener Mathew Koodali, P T A president N C Thomas, Vaikom saint Joseph ഫൊറോന പള്ളി ട്രസ്റ്റിമാരായ മാത്യു ജോസഫ് കോടാലിച്ചിറ, മോനിച്ചൻ ജോർജ് പെരുഞ്ചേരിൽ എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു.
ഗേൾസ് ഹയർ സെക്കൻഡറി സ്കൂളിന്റെ എഴുപത്തിയഞ്ചാം വാർഷികമാണ് ആഘോഷിക്കുന്നത്. ഈ ജൂബിലി ആഘോഷം വളരെയേറെ ഭംഗിയായി നിർവഹിക്കാനായിട്ട് ഞങ്ങൾ ആഗ്രഹിക്കുകയാണ്. വൈക്കം സെൻറ്റ് ജോസഫ് ഫൊറോന പള്ളിയുടെ കീഴിൽ പ്രവർത്തിക്കുന്ന വളരെ പ്രശസ്തമായ ഒരു സ്കൂളാണിത്. പാഠ്യവിഷയങ്ങളിൽ മാത്രമല്ല, കായിക രംഗത്തും കലാരംഗത്തും സാഹിത്യരംഗത്തും ഒക്കെ വളരെയേറെ ഉന്നത വിജയം നേടിക്കൊണ്ടിരിക്കുന്ന ഒരു സ്കൂളാണിത്. ഇതിന്റെ എഴുപത്തിയഞ്ചാം വാർഷികത്തിന്റെ സമാപന ആഘോഷങ്ങൾ ഈ മാസം ജനുവരി ഏഴ് എട്ട് തീയതികളിലായിട്ടാണ് നടത്തുന്നത്. അതിന് എഴുപത്തിയഞ്ച് ദിവസങ്ങൾക്ക് മുമ്പ് രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബർ ഇരുപത്തഞ്ചാം തീയതി ഇതിന്റെ ഒരു ഉദ്ഘാടനം നടത്തുകയുണ്ടായി. അഭിവന്ദ്യ സെബാസ്റ്റ്യൻ എടയന്ത്രത്ത് ബിഷപ്പാണ് ഇത് ഉദ്ഘാടനം ചെയ്തത്. വൈക്കം വെൽഫെയർ സെൻറ്ററിൽ നിന്നും, അതായത് വൈക്കം ടൗണിൽ നിന്നും വലിയൊരു ഘോഷയാത്രയായിട്ട് വന്നാണ് ആ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചത്. ഇത് വളരെ മനോഹരമായിരുന്നു. ഇനി ഏഴ് എട്ട് തീയതികളിൽ നമ്മളിത് ആഘോഷിക്കുമ്പോൾ പ്രശസ്തരായ പലരും ഈ സമ്മേളനത്തിൽ പങ്കെടുക്കുന്നുണ്ട്.
I four U news, Vaikom.